പല പേരൻസും പറയുന്ന കേൾക്കാം, കുട്ടികൾ ഭയങ്കര റൂഡായിട്ട് ഡിസ്റെസ്പെക്റ്റോടെയാണ് പെരുമാറുക എന്നുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ സമപ്രായക്കാരോട് അല്ലെങ്കിൽ മുതിർന്നവരോട് നിങ്ങൾ നല്ല ഒരു ടോണിൽ നല്ല റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ നിങ്ങൾ അറിയാതെ ഇത് മോണിറ്റർ ചെയ്യുകയും കുട്ടികൾ മുതിർന്നവരോട് നല്ല ഡീസന്റ് ആയിട്ട് സംസാരിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് വളരെ നല്ലൊരു രീതിയിൽ റെസ്പെക്ട് കൊടുത്തിട്ട് നല്ലൊരു സോഫ്റ്റ് ടോണിലായിരിക്കണം സംസാരിക്കേണ്ടത്. ഇത് ചെയ്യുന്നത് വഴി നിങ്ങളുടെ കുട്ടികൾ തിരിച്ച് നിങ്ങളോട് റിയാക്ട് ചെയ്യുമ്പോഴും അതേ ഒരു ടോണിലായിരിക്കും സംസാരിക്കുന്നത്. പല പേരൻസും ചെയ്യുന്ന ഒരു കാര്യം, കുട്ടികൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, വികൃതി ചെയ്തു കഴിഞ്ഞാലോ കുറ്റങ്ങൾ ചെയ്താലോ അവരുടെ അടുത്ത് അലറി കൂകി ഭയങ്കരമായി ബഹളം വെച്ചിട്ട് റിയാക്ട് ചെയ്യും. ഇങ്ങനെ ചെയ്യുന്ന കുട്ടികളും ഇത് കേട്ട് അവര് തിരിച്ച് നിങ്ങളോടല്ലെങ്കിലും മറ്റുള്ളവരോട് ഇതേ ഒരു ടോണിലായിരിക്കും റിയാക്ട് ചെയ്യുക. ഇനി കുട്ടികൾ ഈ ഒരു ടോണിൽ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുക, നീ പറഞ്ഞ കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്യാം, പക്ഷെ ഈ ഒരു ടോണിലായിരിക്കരുത് നീ സംസാരിക്കേണ്ടത്. കുറച്ച് പൊളൈറ്റ് ആയിട്ട് എന്ന് സംസാരിച്ച് നോക്കൂ. നീ പറഞ്ഞ കാര്യം ഞാൻ അക്സെപ്റ്റ് ചെയ്യാം, പക്ഷെ നിന്റെ ടോണാണ് ശരിയല്ലാത്തത് എന്ന് പല തവണ അവരോട് സോഫ്റ്റ് ആയ രീതിയിൽ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. പല തവണ ഇങ്ങനെ പറയുന്നത് കൊണ്ട് കുട്ടികൾ മനസ്സിലാക്കും, ഞാൻ പറഞ്ഞ കാര്യം എന്റെ പേരൻസ് അക്സെപ്റ്റ് ചെയ്യും, പക്ഷെ എന്റെ ടോണിനാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ അവർ സ്വയം അത് തിരുത്തുന്നതായിട്ട് കണ്ടുവരാം.